ഹലോ, ഹായ്, നമസ്കാരം. yellow strawberry pera കേട്ടോ. ഇത് യെല്ലോയാണ്. ഇതിൻ്റെ ഫ്ലവറുണ്ടോ? ഇത് വച്ച് എല്ലാവരും വാങ്ങി വയ്ക്കാം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്, നല്ല ടേസ്റ്റുണ്ട്, കായ പിടിക്കും. യെല്ലോ, റെഡല്ല, യെല്ലോ. ഇത് എല്ലായിടത്തും പൂത്തണുണ്ടോ? ഇതിൻ്റെ ഇലയ്ക്കൊരു നല്ല ബലമുണ്ട്. യെല്ലോയാണ്, തെറ്റിദ്ധരിക്കരുത്. റെഡ് വാങ്ങരുത്. റെഡ് വാങ്ങിയാൽ ആവണില്ല. ചിലയിടത്തൊക്കെ ആവണ്ടെന്ന് പറയണു. ഞാനൊക്കെ 4 വർഷമൊക്കെ ആയതുകൊണ്ട് ആയിട്ടില്ല. ഇത് പൂക്കും, ഫുള്ള് പൂത്ത് വരും, പക്ഷേ കായ പിടിക്കില്ല. യെല്ലോയ്ക്ക് അങ്ങനെയല്ല. യെല്ലോ പൂത്ത് കഴിഞ്ഞാൽ 90% കായ നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും വാങ്ങി വയ്ക്കാവുന്നതാണ്. ഉണ്ടോ, ഒരു വലുതിരിക്കണ കിടക്കണുണ്ടോ? ഈ പ്ലാന്റ് ഏറ്റവും കൂടിയ ഒരു വർഷം ആയിട്ടുള്ളൂ. നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുഞ്ഞിതായിരുന്നു, തയ്യായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ, ഏറ്റവും കൂടിയ ഒരു വർഷമായിട്ടുള്ളൂ. മറ്റേ പ്ലാന്റ് അങ്ങനെയല്ല, അത് ഞാൻ വേറെ കാണിച്ചു തരാം. 3 വർഷം 4 വർഷം ഒക്കെ ആയ പ്ലാന്റ് ഇവിടെ നിൽപ്പുണ്ട് റെഡിൻ്റെ. അതൊന്നും വാങ്ങി വെക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ സ്ഥലമുള്ളവരും കൂടുതൽ കൃഷിക്ക് വല്ല വെറൈറ്റി സാധനങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ വയ്ക്കാം. ഇത് നിറച്ച് പൂവുണ്ടാവും. പൂവുണ്ടാവണം മാത്രമല്ല കായ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ചെറിയ ഒരു കവറിലാട്ടോ ഇരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ കവർ മാറ്റിയിട്ട് ഒരു 2 മാസം ആയിട്ടുള്ളൂ. ഇത് വളമൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല സെറ്റായിട്ട് കയറി വരും. മാത്രമല്ല ഒരു കുറ്റിച്ചെടി പോലെ നിൽക്കും. റെഡിൻ്റെ വീഡിയോ ഞാൻ അടുത്തത് ചെയ്യാം.